എക്കാലത്തും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച് കടന്നുപോയ നടിയാണ് Jomol. ടെലിവിഷനിൽ ഇന്നും ആവർത്തിച്ച് സംപ്രേക്ഷണം ചെയ്യുന്ന, ആളുകൾ യൂട്യൂബിൽ തപ്പിപ്പിടിച്ച് കാണാറുള്ള നടിയുടെ ചിത്രങ്ങളാണ് നിറവും പഞ്ചാബി ഹൗസും മയിൽപ്പീലിക്കാവും ദീപസ്തംഭം മഹാശ്ചര്യവുമൊക്കെ. യാഹുവിലൂടെ പരിചയപ്പെട്ട ചന്ദ്രശേഖറിനെ വിവാഹം കഴിച്ചതോടെയാണ് Jomol അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തത്. സ്വന്തം വീട്ടിലെ എതിർപ്പുകളെയും മതത്തിന്റെ അതിർവരമ്പുകളെയുമെല്ലാം മറികടന്നാണ് ക്രിസ്ത്യാനിയായിരുന്ന Jomol ഹിന്ദുവായി മാറി ചന്ദ്രശേഖറിന്റെ ഭാര്യയായി മാറിയത്. വിവാഹശേഷം ഗൗരി എന്ന പേര് സ്വീകരിച്ച താരത്തിന് രണ്ട് പെൺമക്കളാണുള്ളത്, ആര്യയും ആർജയും. ഇപ്പോഴിതാ അമ്മയ്ക്കൊപ്പം നൃത്തം ചെയ്യുന്ന മകളുടെ വീഡിയോയാണ് ആരാധക ശ്രദ്ധ കവരുന്നത്. നടിയും നർത്തകിയുമായ നിരഞ്ജന അനൂപിന്റെ ശിഷ്യയാണ് ജോമോളുടെ ഇളയ മകളായ ആർജ. അരങ്ങേറ്റത്തിനായി മകളെ വേദിയിലേക്കെത്തിക്കുന്ന ജോമോളുടെ വീഡിയോ മുമ്പ് വൈറലായിട്ടുണ്ട്. രണ്ടു വർഷം മുമ്പായിരുന്നു ആർജയുടെ നൃത്ത അരങ്ങേറ്റം. ആ വിശേഷ ദിവസം അമ്മയുടെ കാൽ തൊട്ട് വന്ദിച്ച് വേദിയിൽ ചുവടുവച്ച ആർജയുടെയും കൂട്ടുകാരുടെയും വീഡിയോ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് അമ്മയും മകളും ഒന്നിച്ച് നൃത്തം ചെയ്യുന്നതിന്റെ വീഡിയോ Jomol പങ്കുവച്ചത്. തന്റെ മകൾക്ക് നൃത്തത്തിനോട് ഇത്രയും ഇഷ്ടമുണ്ടാകാൻ കാരണം നിരഞ്ജനയും അമ്മ നാരായണിയുമാണെന്ന് Jomol പറഞ്ഞിരുന്നു. ജോമോളുടെ മകളുടെ അരങ്ങേറ്റത്തിനു പിന്നാലെ ഏറെ വർഷങ്ങൾക്ക് ശേഷം താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ഷോയിൽ ജോമോളും നൃത്തം ചെയ്തിരുന്നു. ഇടയ്ക്ക് ടെലിവിഷൻ പരമ്പരകളിലൂടെ ഒരു തിരിച്ചുവരവ് നടത്തിയെങ്കിലും പിന്നീട് അതും വേണ്ടെന്ന് വെക്കുകയായിരുന്നു നടി. റിയാലിറ്റി ഷോകളിലും മറ്റും അതിഥിയായി എത്താറുണ്ട് Jomol. അതേസമയം അമ്മയെപ്പോലെ തന്നെ സുന്ദരികളായി അമ്മയുടെ തോളൊപ്പം വളർന്ന ജോമോളും മക്കളും ഒരുമിച്ച് നടത്തിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ അതിവേഗത്തിൽ വൈറലായി മാറിയിരുന്നു. വളരെ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായാണ് മക്കൾക്കൊപ്പം Jomol ഫോട്ടോഷൂട്ട് ചെയ്തത്. കേരള കൈത്തറിയും കാഞ്ചീപുരവും സംയോജിപ്പിച്ച് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ സ്കേർട്ടും ടോപ്പും വാടാമുല്ല നിറത്തിലുള്ള കാഞ്ചീപുരം ഷോളുമായിരുന്നു ആ ഫോട്ടോഷൂട്ടിൽ ജോമോളുടെ വേഷം. താരത്തിന്റെ പെൺമക്കൾക്കായി ധാവണി സ്റ്റൈലിൽ സ്കേർട്ടും ടോപ്പുമായിരുന്നു നൽകിയിരുന്നത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് ഈ ചിത്രങ്ങൾക്ക് കമന്റുകളുമായി എത്തിയത്. ഇത് അമ്മയും മക്കളുമാണോ അതോ സഹോദരിമാരോ തുടങ്ങിയ കമന്റുകളാണ് ഏറെയും എത്തിയത്. ട്രയോ സൂപ്പറാണെന്ന കമന്റുകളും നിരവധിയാണ്. ചിലർ ഭർത്താവിനെ കൂടി ഉൾപ്പെടുത്താത്തതിനെക്കുറിച്ചും കമന്റിലൂടെ അന്വേഷിച്ചിരുന്നു. Jomol ഇപ്പോഴും അതേ ചെറുപ്പത്തോടെ ഇരിക്കുന്നുവെന്ന കമന്റുകളും ആ ചിത്രങ്ങൾക്ക് എത്തിയിരുന്നു. ചലച്ചിത്ര രംഗത്തെ ഒരു പുതിയ മേഖലയിലേക്ക് കൂടി Jomol ചുവടുവെക്കുകയും ചെയ്തിരുന്നു അപ്പോൾ. സിനിമ സബ് ടൈറ്റിലിംഗ് രംഗത്താണ് Jomol തന്റെ അരങ്ങേറ്റം കുറിച്ചത്. ജാനകി ജാനേ എന്ന ചിത്രത്തിന് വേണ്ടിയാണ് Jomol ആദ്യമായി സബ് ടൈറ്റിൽ ചെയ്തത്. ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൽ ഉണ്ണിയാർച്ചയുടെ ബാല്യകാലം അവതരിപ്പിച്ചുകൊണ്ട് ചലച്ചിത്ര രംഗത്തെത്തിയ Jomol ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്ന സിനിമയിലൂടെയാണ് നായികയായത്. ജോമോൾക്ക് ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും ലഭിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.